ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇൻഡോർ പ്ലാന്റുകൾ ഏതൊക്കെ എവിടെയൊക്കെ വെക്കണം എന്നുള്ളതിൽ ഇപ്പോഴും പലർക്കും സംശയമാണ്. indoor plants ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഏതൊക്കെ തരം ചെടികളാണ് വീടിനുള്ളിൽ വെക്കുന്നതെന്ന് പലർക്കും അറിയില്ല. ഒട്ടുമിക്ക പ്ലാന്റുകളും നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് ഇൻഡോറായിട്ട് വളർത്തിയെടുക്കാം. Orchid, anthurium, ferns, money plant, bonsai തുടങ്ങിയ ഒട്ടുമിക്ക ചെടികളും നമുക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ വളർത്തിയെടുക്കാൻ പറ്റും. അത് മാത്രവുമല്ല, ഇൻറ്റീരിയറിന് കൂടുതൽ ഭംഗി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന ചട്ടികളിൽ നല്ല വ്യത്യാസമുള്ള ചട്ടികൾ വേണം. ചെമ്പ് പോലത്തെ ചട്ടികൾ, കൂജക പോലത്തെ ചട്ടികൾ, ഇങ്ങനെയൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇൻഡോർ പ്ലാന്റുകൾ ഒരിക്കലും സ്ഥിരമായിട്ട് വീടിനുള്ളിൽ വെക്കാൻ പാടുള്ളതല്ല. ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് നല്ല രീതിയിൽ പുറത്ത് സൂര്യപ്രകാശം കൊള്ളാനായിട്ട് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ചെടികളെ ആ ഒരു ദിവസം പുറത്ത് വെക്കുമ്പോൾ നന്നായി ഒന്ന് കുളിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, വീടിനകത്ത് വെച്ച ചെടികൾക്ക് നമ്മൾ സ്ഥിരമായിട്ട് വെള്ളം നൽകാൻ പാടില്ല. അങ്ങനെ വെള്ളം നൽകിയാൽ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ചെടിയുടെ വേരിന് കംപ്ലൈൻറ്റ് പറ്റിയിട്ടാണ് ലീഫുകൾ വാടിപ്പോകുന്നതും കരിഞ്ഞു പോകുന്നതും. അതുപോലെ ഇലകളിലുള്ള മഞ്ഞപ്പും അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ മണ്ണിലുള്ള ഫംഗസ് ബാധ കൊണ്ടും ചെടികളുടെ ലീഫുകൾ മഞ്ഞ നിറത്തിലാവുന്നുണ്ട്. ഇനി നമുക്ക് ഇൻഡോറായിട്ട് ഭംഗിയോടെ ചെടി എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളത് കാണാം. ഈ ഒരു ചെടികളൊക്കെ നമുക്ക് നല്ല ഭംഗിയോടെ എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏത് ചെടിയാണെങ്കിലും എത്ര വില കുറഞ്ഞ സാധാരണ ചെടിയാണെങ്കിലും അത് വീടിനകത്ത് വെക്കുന്ന സമയത്ത് നമ്മളത് നല്ല രീതിയിൽ പോട്ട് ചെയ്യണം. ആ ഒരു പോട്ട് ചെയ്യുന്ന പോട്ടിംഗ് മിക്സും ആ ഒരു രീതിയും നമുക്കിന്ന് വീഡിയോയിൽ കണ്ടു നോക്കാം. അങ്ങനെ വീടിന് ഉള്ളിൽ വെക്കാൻ വേണ്ടി ചെടികൾ നടുന്ന പോട്ട് മിക്സാണ് ഞാൻ ആദ്യം തയ്യാറാക്കുന്നത്. ആദ്യം ഞാൻ ഒരു പോട്ടെടുത്ത് വെച്ച് അതിലേക്ക് നമ്മൾ perlite ഒരു പാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. perlite യൂസ് ചെയ്യുമ്പോൾ നന്നായി മൂക്ക് കെട്ടി വേണം യൂസ് ചെയ്യാൻ. നമുക്കിത് തുമ്മലൊക്കെ ഉണ്ടാക്കും. perlite എങ്ങനെ ആയാലും അതിൽ പൊടികളുണ്ടാവും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ചേർത്ത് കൊടുക്കുന്നതാണ് വെർമിക്കുലേറ്റ്. വെർമിക്കുലേറ്റ് എല്ലാവർക്കും സംശയമാണ്, വെർമിക്കുലേറ്റ് എന്താണ്. ഇതുപോലെയാണ് വെർമിക്കുലേറ്റ്. ചെറിയ തിളക്കമുള്ള ഒരു ടൈപ്പ് പൊടിയാണ് വെർമിക്കുലേറ്റ്. ഇനി നമ്മൾ എല്ലുപൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി റൈസ് ഹസ്കാണ് ചേർക്കുന്നത്, നെല്ലിൻ്റെ പതിര്, അതാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കൊക്കോപീറ്റ്, ചകിരിച്ചോറ് കഴുകി വാരിയതാണ് കേട്ടോ. കഴുകി വാരാതെ നമ്മൾ കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ഞാനൊരു ട്രേ ഇവിടെ വെച്ചിട്ട് അതിലേക്കൊന്ന് തട്ടിയിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ ശരിക്കും നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ പെർലൈറ്റും റൈസ് ഹസ്കും ചാണകപ്പൊടി, എല്ലുപൊടി, വെർമിക്കുലേറ്റ്, ചകിരിച്ചോറ് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്ത് എടുത്ത് കയ്യിൽ വാരി നോക്കുന്ന സമയത്ത് നല്ല പൊടിയായിട്ട് ഇതുപോലെ ലൂസായിട്ടിരിക്കും നമ്മളെ പോട്ടി മിക്സ്. ഓൺലൈനായിട്ട് നമ്മൾ ഈ പോട്ടി മിക്സ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മൾ മണ്ണ് ചേർക്കുന്നില്ല. ഇങ്ങനെ തയ്യാറാക്കിയ ഈ ഒരു പോട്ടി മിക്സിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് പിന്നെ മണ്ണ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു പോട്ടി മിക്സ് നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിച്ചു കഴിഞ്ഞാലും ഇതുപോലെ നിങ്ങൾ മണ്ണ് ചേർത്ത് കൊടുക്കുക. കൂടുതൽ മണ്ണ് ചേർക്കുന്നവർക്ക് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരുപാട് മണ്ണ് ചേർക്കുന്നില്ല, വളരെ കുറഞ്ഞ എമൗണ്ട് മണ്ണ് ചേർക്കുന്നത്. എനിക്ക് വലിയ ഒരു പോട്ടിൽ ഒരു Plant സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചെടികളുടെ വേരുകൾ പെട്ടെന്ന് വളർന്ന് ചെടിക്ക് തൈകളൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പോട്ടിൽ എങ്ങനെയാണ് indoor Plant സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ലെയർ ക്ലേ ബോൾ അടിഭാഗത്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു പോട്ടി മിക്സ് വെച്ച് നമ്മൾ ചെടികൾ സെറ്റ് ചെയ്താൽ നമ്മളെ പോട്ടിലൊന്നും കളറ് പിടിക്കില്ല കേട്ടോ. മണ്ണ് മാത്രമായിട്ട് നമ്മൾ നടുമ്പോൾ ചെടി പറിച്ച് വീണ്ടും ഒരു ചെടി നമുക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചട്ടിയൊക്കെ നാശമായിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ക്ലേ ബോൾ ഇട്ട് കൊടുത്ത ലെയറിന് മുകളിലായിട്ടൊരു ലെയർ നമ്മൾ ഈ പോട്ടി മിക്സ് വിതറി കൊടുക്കുന്നുണ്ട്. പോട്ടി മിക്സ് അത്യാവശ്യം കട്ടിയുള്ള രീതിയിലാണ് വിരിഞ്ഞ് വിരിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിൽ വിരിച്ചതിന് ശേഷം ഇനി നമുക്ക് നടാൻ ഉപയോഗിക്കുന്ന ചെടിയെ ഒന്ന് സാഫ് ഉപയോഗിച്ച് കഴുകിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിലേക്ക് നട്ടു കൊടുക്കാം. ചെടികൾക്ക് അനുസരിച്ചായിരിക്കണം കേട്ടോ നമ്മൾ പോട്ടുകൾ തിരഞ്ഞെടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മദർ പ്ലാന്റാണ്. ആ ഒരു ചെടി നടാൻ ഈ ഒരു പോട്ടാണ് ഏറ്റവും ഉചിതം.
മധ്യഭാഗത്ത് ചെടിയെ വെച്ചതിന് ശേഷം നമ്മൾ ചുറ്റും പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെടിയുടെ ഏകദേശം ഭാഗം വരെ നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ മുകളിലും ക്ലേ ബോൾ യൂസ് ചെയ്യുന്നുണ്ട്. പോട്ടി മിക്സ് നമ്മൾ ചുറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം പോട്ടി മിക്സിനെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിലാവുമ്പോൾ തന്നെ ചെടി നല്ല സ്റ്റാൻഡിങ് ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ചെടി നടലൊക്കെ കഴിഞ്ഞു. ചെടി നല്ല സ്റ്റാൻഡിങ്ങിലൊക്കെ ആയി. നല്ലവണ്ണം പോട്ടി മിക്സ് അമർത്തി ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ക്ലേ ബോൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി നമ്മൾ ഒരു ലെയർ ക്ലേ ബോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുറ്റുഭാഗത്തും ഒരേ നിരപ്പിൽ നമ്മൾ ക്ലേ ബോൾ വിരിച്ചെടുക്കുക. അടിഭാഗത്ത് നമ്മൾ ഒരു ലെയർ ക്ലേ ബോൾ വിരിച്ചതുകൊണ്ട് തന്നെ വെള്ളം നമ്മൾ ഒഴിക്കുന്നത് കൂടുതലായാലും താഴെ കിടക്കുന്ന ക്ലേ ബോൾ അത് സേവ് ചെയ്ത് വെക്കും. അതിനുശേഷം ചെടികളിൽ വെള്ളം കുറയുമ്പോൾ ആ ക്ലേ ബോളിൽ നിന്നും വേരുകൾ വെള്ളം വലിച്ചെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ചെടികളിൽ മണ്ണിലുള്ള ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ പോട്ടി മിക്സിനോട് കൂടെ കുറച്ച് കരിയുടെ കഷ്ണങ്ങൾ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. വളരെ നല്ല പൊടിയായിട്ടല്ല ചേർക്കേണ്ടത്, നമ്മൾ ചകിരി കഷ്ണങ്ങളൊക്കെ ഉള്ളതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി കരിക്കട്ട എവിടെ കിട്ടും എന്നുള്ള പരാതിയൊന്നും വേണ്ട. കരിക്കട്ട പാക്കറ്റുകളായിട്ട് അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ചാർക്കോള് എന്ന് പറഞ്ഞാൽ തന്നെ നല്ല വലിയ പാക്കറ്റും ചെറിയ പാക്കറ്റും ഒക്കെ ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. Clay ball, perlite, vermiculite, compost ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി അതൊന്നും വാങ്ങിക്കാതെ പോട്ടി മിക്സ് വേണമെന്നുള്ളവർക്ക് പോട്ടി മിക്സും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഭംഗിയോടെ സെറ്റാക്കിയ ഈ ഒരു ചെടി ഞാൻ വരാന്തയിൽ കൊണ്ട് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇതുപോലെ താഴെ ഡ്രെയിനേജ് ഹോളിലൂടെ പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോഴാണ് ഈ പോട്ടി മിക്സ് കംപ്ലീറ്റ് നനഞ്ഞതിന് ശേഷം വെള്ളം ഡ്രൈ ആയി പോകുന്നത്. ഇതാണ് നമ്മുടെ ചെടിയുടെ യഥാർത്ഥ നന. ഇങ്ങനെ നട്ട് ഒരു ദിവസം നമ്മൾ നനച്ചു കൊടുത്തതിന് ശേഷം ഇനി രണ്ടാമത്തെ ദിവസം ഇതിൻ്റെ ലീഫുകളിൽ മാത്രം വെള്ളം തെളിയിച്ചു കൊടുത്താൽ മതി. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ ചെടിയെ നന്നായി കുളിപ്പിച്ച് വെള്ളം മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത് താഴെ വാർന്നു പോകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഹെൽത്തിയായ പോട്ടി മിക്സും അതുപോലെ തന്നെ ചിട്ടയായ പരിചരണവുമാണ് ചെടിയുടെ ഭംഗിയും അതുപോലെ ചെടികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നതും ഒക്കെ ചെയ്യുന്നത്. ഒരുപാട് പേര് പോട്ടി മിക്സിനെ കുറിച്ച് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണ് ഒന്നും കൂടെ ഞാൻ ചെയ്തത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നെനിക്കറിയാം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റും എഴുതിയിടുക. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ആ ചെടിയുടെ താഴെ ഞാൻ അതിൻ്റെ റേറ്റ് ചേർത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് നമ്പറും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട ആ ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ നമുക്ക് സെൻഡ് ചെയ്ത് തരിക. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിലൂടെ പറഞ്ഞുതരാം.